നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആദർശിനോട് നവ്യ പറഞ്ഞ വാക്കുകൾ കേട്ട് കഴിഞ്ഞപ്പത്തിന് ആദർശിന് നല്ല ദേഷ്യം തോന്നി. കാരണം മറ്റൊന്നുമല്ല, ഇനി എത്ര കാലം കഴിഞ്ഞാലും നിങ്ങൾ ചെയ്ത തെറ്റ് അത് തെറ്റാതെ തെറ്റല്ലാതാവുന്നില്ല, നിങ്ങൾ കുറ്റക്കാരനല്ലാതാവുന്നില്ല എന്ന് പറയണം. അത് തേച്ചു മായ്ച്ചു കളയാൻ നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന്. അതായത് ചന്തുമോളുടെ പിതൃത്വം അതെന്നും നിങ്ങളുടെ തലയിൽ തന്നെ ആയിരിക്കുമെന്ന്. അത് കേട്ട് കഴിഞ്ഞപ്പം ആദർശന് നല്ല ദേഷ്യം വന്നു. ആദർശം നയനയൊന്ന് നോക്കുകയാണ്. ഈ സമയത്ത് അഭി ഒരുമാതിരി ഒരു ചിരി അങ്ങ് ചിരിക്കുകയാണ്. പിന്നീട് ആദർശ് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ നീ പറഞ്ഞ വാക്കുകളൊക്കെ ഉണ്ടല്ലോ ഒരിക്കൽ നിനക്ക് തിരിച്ചെടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. അതിപ്പോ നിന്നെയാണെങ്കിലും ശരി അഭിയാണെങ്കിലും ശരി. പിന്നെ ഇവന്റെ കയ്യിലിപ്പം കൊള്ളരുതായ്മയ്ക്ക് ഇവനെ കർണം അടിച്ച് ഞാൻ പൊട്ടിക്കേണ്ടതാണ്. പക്ഷെ ഇപ്പം ഞാനത് ചെയ്യുന്നില്ല, എന്റെ മര്യാദ കൊണ്ടാന്ന് പറയണം. അത് കേട്ടിപ്പോ നവ്യ പറഞ്ഞു, നിങ്ങൾ കുറ്റം ചെയ്യുന്നേ പോരാ, എന്നിട്ട് അഭിയുടെ കർണം അടിച്ചു പൊട്ടിക്കുന്നോ, നിനക്ക് നാണമില്ലേന്ന് ചോദിക്കണം. നിങ്ങളെപ്പോലെ ഒരുത്തന് ഇത്ര വലിയ തെറ്റും ചെയ്തിട്ട് എം ഡി കസാര കയറി ഞെളിഞ്ഞിരിക്കുക. പക്ഷെ എന്റെ അഭിയോ എന്റെ അഭി ഒരു തെറ്റും ചെയ്തിട്ടില്ല. എന്നിട്ട് കമ്പനിയുടെ ഒരു ബ്രാഞ്ച് മാത്രമാണ് അഭിയെ ഏൽപ്പിച്ചിരിക്കുന്നത്. എന്നിട്ടോ അത് മേൽനോട്ടം വഹിക്കാനായിട്ട് വേറൊരുത്തനെ കൂടെ കൊണ്ടുവന്ന് വെച്ചിരിക്കുക. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നന്നായിട്ട് കിടന്ന് കളിക്കുന്നുണ്ട് ആദർശേട്ടാ. ഇതിന്റെ ഇടയ്ക്ക് കിടന്നിട്ട് അഭി വളർന്നു വരരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്, അതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ ആദർശന് നവ്യയോടൊരു സഹതാപമാണ് തോന്നുന്നത്. കഥയറിയാതെ ആട്ടം കണ്ടിരിക്കുക അവള്. കാരണം ഒന്നും അവൾക്കറിയില്ല. ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും അവളുടെ പ്രതികരണം? പലതും വിളിച്ചു പറയാൻ നാവ് ധരിക്കുന്നുണ്ട്. പക്ഷെ ഇപ്പൊ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ജീവിതം തകർന്നു പോകും. അവൾ കുഞ്ഞുമായിട്ട് ഈ വീട് വിട്ടിറങ്ങും. പിന്നെ അനന്തപുരിയിലെ വലിയ വലിയ പ്രശ്നങ്ങളായിരിക്കും സംഭവിക്കാനായിട്ട് പോകുന്നത്. അതൊരിക്കലും പാടില്ല. ആൾക്കാരുടെ മുന്നിൽ അനന്തപുരിയുടെ വില പോവും. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം ആദർശോർത്തു, എന്താണെങ്കിലും തന്റെ തലയിലായി, ഇനിയിപ്പോ ഇവളെ അറിവില്ലായ്മ കൊണ്ട് പറഞ്ഞു പോകുന്നല്ലേ, സത്യാവസ്ഥ മനസ്സിലാക്കാത്തോണ്ടല്ലേ എന്ന് കരുതിയിട്ട് ആദർശം അങ്ങോട്ട് ക്ഷമിക്കുകയാണ്. ഈ സമയത്ത് അഭി പറഞ്ഞു, കണ്ടില്ലേ, എന്തേലും പറഞ്ഞു കഴിയുമ്പത്തിനും ആദർശേന്റെ നാവില് വായിക്കാതെ നാവുണ്ടോന്ന് നോക്കിയേ, ഹ എന്തേലും ഒരു ഉത്തരം പറയുന്നുണ്ടോന്ന് ചോദിക്കാം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആദർശന് നല്ല ദേഷ്യം വന്നു. ആദർശ് പറഞ്ഞു, ഇനി ഇവിടെ ഞാൻ നിന്നിട്ടുണ്ട് നിന്റെ കർണം അടിച്ച് ഞാൻ പൊട്ടിക്കും അഭിന്ന് പറഞ്ഞുകൊണ്ട് ആദർശം അങ്ങോട്ട് കയറി പോവാണ്. ആ സമയത്ത് നവ്യ അഭിയോട് പറഞ്ഞു, ഉം ഇത്രയൊക്കെ ആയിട്ടും ആദർശന്റെ ഒരു അഹങ്കാരം കണ്ടില്ലേ? സാധാരണഗതിയിൽ ഇങ്ങനെയൊക്കെ ഒരു അവിഹിത ബന്ധം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരാണെങ്കിലും കുറച്ചൊന്നും ഒതുങ്ങും. പക്ഷെ ആദർശേട്ടൻ ആ ഒതുക്കില്ല എന്ന് പറയാ. അഭി പറഞ്ഞു, ഫുൾ സപ്പോർട്ടുമായിട്ട് മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഉണ്ടല്ലോ, പോരാത്തതിന് ദേ വല്യമ്മയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ആദർശേട്ടൻ നോക്കിയപ്പോ ഒരു കുഴപ്പമില്ല. അല്ലെങ്കിലും ആദർശേട്ടന്റെ ഭാര്യ തന്നെ ദേ ആ കുഞ്ഞിനെ ഏറ്റെടുത്ത് കഴിഞ്ഞല്ലോ, അവിഹിത സന്തതിനെ. ഇനിയിപ്പൊ പേടിക്കേണ്ട കാര്യമില്ലെന്ന് തോന്നിയിട്ടായിരിക്കും എന്ന് പറയാം. ശരിക്കും ഞാനിവിടെ കുറ്റം പറയുന്നേ ആരെയാന്നറിയാവോ? നിന്റെ അനുജത്തി ഉണ്ടല്ലോ നയന, അവളെയാന്ന് പറയണം.
ഇത് കേട്ടപ്പം നവ്യ പറഞ്ഞു, അത് ശരിയാ, നയന വളം വെച്ചു കൊടുക്കുന്നുണ്ട് ആദർശി ആദർശാണ് ഈ വിധമായിരിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന് ഇങ്ങനെയൊന്നും അയാൾ ആവത്തില്ലായിരുന്നു പറയാണ്. അഭി പറഞ്ഞൊരു കാര്യം ചെയ്യാ, നീ അവളെ ഒന്ന് ഉപദേശം നേരെയാക്കാൻ നോക്ക്, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ പറ. അല്ലാതെ ഇനിയിപ്പം നമ്മൾ ഇനിയിപ്പം ഇവിടെ ഒന്നും പറഞ്ഞിട്ട് ഒരു വിലയും കിട്ടാൻ പോകുന്നില്ല. എന്റെ കാര്യം തന്നെ ഒന്ന് എടുത്തു നോക്ക്, എനിക്ക് വലിയ വിലയുണ്ട് വീട്ടില്, നിനക്കും നമ്മുടെ കുഞ്ഞിനും ഒരു വിലയില്ല. ഇതൊക്കെ ഉണ്ടാവണമെങ്കിൽ ദേ ഇവിടെ പലതും സംഭവിക്കണമെന്ന് പറയണം. എന്നോട് നീ ദേഷ്യപ്പെട്ടൊന്നും കാര്യമൊന്നുമില്ല നവ്യ എന്നൊക്കെ ഇടയ്ക്ക് പറയുന്നുണ്ട്. കാരണം നവ്യ ഇടയ്ക്ക് അഭിയോട് ദേഷ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞിട്ടാണ് അഭി നവ്യയോട് പറയുന്നത്, നീ ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് എന്നോട് ദേഷ്യപ്പെടൂലോ, ആ ദേഷ്യപ്പെടലൊക്കെ നീ എന്ത് ചെയ്യണം, നീ നിന്റെ അനുജത്തിയുടെ അടുത്ത് ചെന്ന് കാണിക്ക്, അവരെയൊക്കെ പറഞ്ഞ് നേരെയാക്കാൻ നോക്ക്, എങ്ങനെയെങ്കിലും ആ ചന്തു എന്ന് പറയുന്ന കൊച്ചിനെ ഇവിടെ നിന്ന് ഓടിക്കാൻ നോക്ക്, അതോ നിനക്കൊക്കെ ഒരു ഒരു സമാധാനം കിട്ടത്തുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, ചന്തുമോൾ ഇവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞിന് ഒരിക്കലും ഇവിടെ ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും കിട്ടത്തില്ല എന്ന് പറയണം. അങ്ങനെ നവ്യയുടെ മനസ്സിലേക്ക് മാക്സിമം വിഷം കുത്തി നിറച്ചുകൊണ്ടിരിക്കുകയാണ് അഭി. ആ സമയത്ത് അനാമിക വീട്ടിലേക്ക് വരുന്നുണ്ട്. അനാമിക വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജലജ അങ്ങോട്ട് ചെന്നു. ജലജ എന്നിട്ട് പറഞ്ഞു, എന്റെ മോളെ ഒന്നും പറയണ്ട, ആ നന്ദു എന്ന് പറയുന്നവളുണ്ടല്ലോ അവൾ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അനാമികയ്ക്ക് എന്ത് മറുപടി പറയണം നടത്തില്ല. അവൾ എല്ലാവരുടെയും കാൽ തൊട്ട് അനുഗ്രഹമൊക്കെ മേടിച്ചു, പക്ഷേ എങ്കിൽ എന്റെ കാൽ തൊട്ട് അനുഗ്രഹമൊന്നും മേടിച്ചില്ല. അവളുടെ ജാട അഹങ്കാരം ഒന്ന് കാണണമായിരുന്നു. അത് മാത്രമാണോ, അവള് പോയ സമയത്ത് ഇവിടെ അനിയെ കണ്ടില്ല, അനിയെ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്നുള്ള നോട്ടമൊക്കെ ഒന്ന് കാണേണ്ട തന്നെയായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമികയ്ക്ക് സഹിച്ചില്ല. കാരണം അനാമിക രണ്ടു ദിവസം വീട്ടിലായിരുന്നു. അവിടെ അച്ഛനെ അമ്മയെ നോക്കാനായിട്ട് ആരെങ്കിലും വേണമല്ലോ, വയ്യാതിരിക്കുവാണല്ലോ. നന്ദു അമ്മാതിരി തല്ലി ചതച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് അനാമിക പറഞ്ഞു, അവൾ ഇങ്ങോട്ടേക്ക് വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, ഇവിടെ അച്ഛനുണ്ടല്ലോ, ഇപ്പൊ അവരുടെ വീട്ടിലെ കംപ്ലീറ്റ് കാര്യങ്ങൾ നോക്കുന്ന അച്ഛനാണല്ലോ, അച്ഛൻ റെക്കമെൻഡ് ചെയ്ത് അവൾക്ക് ഇങ്ങോട്ടാണ്ട് പോസ്റ്റ് കിട്ടിയതാ, അതാ അവൾ ഇങ്ങോട്ടേക്ക് വന്നേ, അല്ലായിരുന്നെങ്കിൽ അവൾ ഇങ്ങോട്ടേക്ക് വരുമായിരുന്നോ. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അവൾ ഇവിടെയാണെങ്കിൽ നമുക്കിട്ടുള്ള മിക്കവാറും പണിയായിട്ടായിരിക്കും വന്നിരിക്കുന്നത്. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അതെനിക്ക് സംശയമുണ്ട് മോളെ, അവൾ അടങ്ങിയിരിക്കും തോന്നില്ല, അവളുടെ സ്വഭാവം അറിയാലോ, പക്ഷെ നീ ഒന്ന് സൂക്ഷിച്ചോണം. ഇനി ആന അനിക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമായിരിക്കും നന്ദുവിനെ കാണാനും സംസാരിക്കാനും ഒക്കെയുള്ള, നിന്റെ ജീവിതം കൈവിട്ടു പോകാതെ നീ നോക്കണമെന്ന് പറയണം. അനാമിക പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാതെ എനിക്ക് നോക്കാറിയാം ഹ എന്നൊക്കെ പറഞ്ഞിട്ട് അനാമിക ചാടിത്തുള്ളി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അനി അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അനി അത് നോക്കിയിട്ട് അനാമിക പറഞ്ഞു, ഇപ്പൊ നിനക്ക് സൗകര്യമായല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ അനി പറഞ്ഞു, എന്തിന്? അല്ല നിന്റെ കാമുകി വന്നിട്ടുണ്ടല്ലോ, ഇപ്പൊ എസ് ഐ ആയിട്ട് വന്നിട്ടുണ്ടല്ലോ, ഇനിയിപ്പൊ അതിന്റെ അഹങ്കാരം കൂടെ ഞാൻ കാണണമല്ലോ എന്ന് പറയണം. അത് കേട്ടപ്പോ അനി പറഞ്ഞു, അല്ല അവൾ എസ് ഐ ആവട്ടെ ആവാതിരിക്കാൻ വേണ്ടിട്ട് നീ പഠിച്ച പണി നോക്കിയില്ലേ, എന്നിട്ട് വല്ലതും നടന്നോ? നീ മാത്രല്ല നിന്റെ വീട്ടുകാര് നിന്റെ അച്ഛനും അമ്മയും ചേർന്ന് പല പ്ലാനുകളും നടത്തി, എന്തേലും നടന്നോ അനാമിക എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അനാമിക കട്ടക്കലിപ്പായി. അനാമിക പറഞ്ഞു, ഹും എടാ നടക്കൂടാ, ഒരു ദിവസം എല്ലാം നടക്കൂന്ന് പറയണം. എന്നാൽ നിന്നെ സ്വസ്ഥതയോടെ സമാധാനത്തോടെ ഞാൻ ജീവിക്കാൻ സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഈ അനാമിക ജീവനോടെ ഉള്ളിടത്തോളം കാലം നിന്റെ ജീവിതത്തിൽ ഞാൻ പോകാൻ പോകുന്നില്ലടാ. നിനക്കൊരു സമാധാനം ഒരു ജീവിതം തരത്തുമില്ല, ഞാനൊട്ട് പോകത്തുമില്ലെന്ന് പറയണം. ഒഴിയാബാധ പോലെ ഞാൻ നിന്നെ പിന്തുടരുമെന്ന് പറയണം. അനി പറഞ്ഞു, അതെനിക്കറിയാവുന്ന കാര്യാ, നിനക്കെന്തോ ആവാലോ, ഏതവന്റെ കൂടെ വേണം ചുറ്റിയടിച്ച് നടക്കാലോ എന്ന് പറയണം. അതേടാ ഞാൻ നടക്കും, പക്ഷെ നീയുണ്ടല്ലോ, ഹാ ആ നന്ദു എന്ന് പറയുന്ന പെണ്ണിനെ കെട്ടും നീ വിചാരിക്കണ്ട. എന്നിൽ നിന്ന് നിനക്ക് ഡിവോഴ്സ് കിട്ടിയാലേ നിനക്ക് കെട്ടാൻ പറ്റുള്ളൂ. അത് ഞാൻ ഡിവോഴ്സ് തരില്ലടാ, നീയുമായിട്ട് എനിക്കൊരു ജീവിതം വേണ്ട. പക്ഷേ എങ്കിൽ നിന്നെ അങ്ങനെ വെറുതെ ഞാൻ വിടാൻ പോകുന്നില്ലെന്ന് പറയണം. അനി പറഞ്ഞ് നമുക്ക് നോക്കാം. പിന്നെ നീ ഇപ്പൊ കിടന്ന് ചിലക്കുന്നുണ്ടല്ലോ, ആ ചിലക്കുന്നതിനുള്ള ഉത്തരം ഞാൻ പിന്നെ തന്നോളാന്ന് പറയാണ്. അനി അങ്ങ് ഇറങ്ങിപ്പോയി. കാരണം എനിക്കറിയാം അവളോട് പറഞ്ഞിട്ട് ഒരു കാര്യമില്ലെന്ന്. എത്ര പറഞ്ഞാലും കുടത്തിന്റെ പുറത്ത് വെള്ളം ഒഴിക്കുന്ന പോലെ ഇങ്ങോട്ട് മാറിയിട്ട് അങ്ങോട്ട് മാറി കഴിയുമ്പത്തേനും അവള് വീണ്ടും ഇങ്ങനെ ഓരോന്ന് കുത്തി പറഞ്ഞുകൊണ്ട് വരും. അതിനേക്കാളും ഭേദം വെറുതെ എന്തിനാ അയച്ച് വായിക്കാത്ത വെള്ളം പറ്റിക്കുന്നത് കരുതിയിട്ട് അനി അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. പിന്നീട് വൈകുന്നേരം കിടക്കണ സമയത്ത് നയനയും നന്ദും കൂടെ ഒരുമിച്ചാണ് കിടക്കണേ. ആ സമയത്ത് നയനയോട് നന്ദു കാര്യങ്ങളൊക്കെ ചോദിക്കണേ. എന്നാലും ഇത്രയ്ക്ക് ഇതായിട്ടും ചേച്ചിക്കെങ്കിലും എന്നോട് സത്യങ്ങളൊക്കെ ഒന്ന് തുറന്നു പറയായിരുന്നു, ആദർശേട്ടനല്ല ചന്തുമോളുടെ അച്ഛനെന്നുള്ള കാര്യം. ഇത് കേട്ടപ്പോ നയന പറഞ്ഞു, അല്ല ഞാനങ്ങനെ പറഞ്ഞില്ലേലും നീ ആദർശേട്ടനെ സംശയിച്ചില്ലോ? ഏ ഞാൻ സംശയിച്ചില്ല, കാരണം എനിക്കറിയാം ആദർശേട്ടൻ അങ്ങനെ ഒരിക്കലും ഒരു തെറ്റ് ചെയ്യില്ല എന്നെനിക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദർശേട്ടനെ സംശയിക്കായിരുന്നത്. പക്ഷെ പാവം അച്ഛനും അമ്മയ്ക്കും ഒത്തിരി വേദനിപ്പിച്ചില്ലേ. ഇന്ന് തന്നെയാണെങ്കിൽ ആഹാരം കഴിക്കണ സമയത്ത് എത്രമാത്രം വേദനയുണ്ടായി. ആദർശേട്ടന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ശരി, ഇപ്പൊ അഭിയങ്ങാനും ആയിരിക്കണം അന്നാ ഇവിടെ വിളംബരം ചെയ്തോണ്ട് നടന്നേനെ. അവന്റെ കുഞ്ഞായിട്ട് പോലും അവനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു ആദർശേട്ടനെ. അപ്പൊ അവന്റെ കുഞ്ഞല്ലെന്നും കൂടെ അവന് അങ്ങനെയെങ്കിലും സംഭവിച്ചെങ്കിൽ അവൻ വെറുതെ വിടുമായിരുന്നോ? ആരും വെറുതെ വിടത്തില്ലായിരുന്നു പറയണ. അങ്ങനെയായിരുന്നെങ്കിൽ അനന്തപുരി എടുത്ത് തിരിച്ചു വെച്ചവനെന്ന് പറയണ. നയന പറഞ്ഞു, അത് ശരി തന്നെയാ. ശരിക്കും പറഞ്ഞാൽ എന്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്നറിയോ നന്ദു? ആദർശേട്ടനാന്ന് പറയണ. ആദർശേട്ടനെ പോലെ തന്നെ നല്ല സ്വഭാവമാണ് അനിയുടെ. പക്ഷെ പറഞ്ഞിട്ട് എന്ത് ചെയ്യാനാ, ചില കാര്യങ്ങളൊക്കെ അങ്ങനെയാണ്, നമുക്ക് വിധിച്ചേ കിട്ടുള്ളൂന്ന് പറയാണ്. ഈ സമയം നന്ദു ഒന്നും മിണ്ടിയില്ല. പിന്നീട് ആ നയന പറഞ്ഞു, അതെ അനാമികയുടെ സ്വഭാവം അറിയാലോ, ഇനിയിപ്പൊ നീ ഇങ്ങോട്ട് വന്നെന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അനാമികയ്ക്ക് ഒന്നുകൂടെ അങ്ങോട്ട് ദേഷ്യം കയറത്തുള്ളൂ. നിങ്ങൾ രണ്ടുപേരും കൂടെ സംസാരിച്ചു അങ്ങനെയൊക്കെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരിക്കും. അതുകൊണ്ട് നന്ദു ഇനി നമ്മളായിട്ടൊരു പ്രശ്നം ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞ് നന്ദുവിനെ ഉപദേശിക്കുന്നുണ്ട്. ഈ സമയം നന്ദു പറഞ്ഞു, ചേച്ചിക്കറിയാലോ ഞാൻ മാക്സിമം അവനെ ഒന്ന് ഒഴിഞ്ഞു മാറി നടക്കാനാണ് ശ്രമിക്കുന്നേ. പിന്നെ അനാമികയുടെ സ്വഭാവം ചേച്ചിക്ക് നന്നായിട്ട് അറിയാവുന്നല്ലേ, അവൾ ഒരിക്കലും അനിയെ സ്നേഹിക്കുന്നില്ല. അവൾക്ക് ആ കുടുംബത്തിന്റെ സ്വത്തും പണമൊക്കെ മതി. അത് മാത്രല്ല പല തെളിയാത്ത കേസുകളുണ്ട്, അതൊക്കെ ഞാൻ ഏറ്റെടുത്തുനിന്ന് അന്വേഷിക്കാൻ തന്നെ തീരുമാനിച്ചു. എനിക്ക് പല കാര്യത്തിലും സംശയമുണ്ട് ചേച്ചി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നയന പറഞ്ഞു, നന്ദു നിനക്കറിയാലോ എന്തൊക്കെ സംഭവിച്ചെന്ന് പറഞ്ഞാലും അനന്തപുരിയിലുള്ളവര് അല്ലെങ്കിൽ ഈ വീട്ടിലുള്ളവര് നിന്റെ അനിയുടെ ബന്ധത്തിന് സമ്മതിക്കും നിനക്ക് തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. നന്ദു പറഞ്ഞു, സമ്മതിച്ചാലും ഇല്ലെങ്കിലും ശരി, അനാമികയുടെ കള്ളത്തരങ്ങളൊക്കെ എനിക്ക് വെളിച്ചത്ത് കൊണ്ടുവരണം ചേച്ചി, ഇതെന്റെ ഒരു വാശിയാണ്, അങ്ങനെ അവളെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ല എന്ന് പറയാണ്.
പിന്നീട് പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോഴത്തേനും നയന അനന്തപുരിയിലേക്ക് പോവാണ്. ആ സമയത്ത് നന്ദു പോകാനായിട്ട് റെഡിയാവാണ്. അപ്പോഴേക്കും കനക അങ്ങോട്ടേക്ക് വന്നു. കനക വന്ന് കനകയോട് സംസാരിക്കുന്ന സമയത്ത് നന്ദു പറഞ്ഞു, പാവം നയനേച്ചി രണ്ടു ദിവസം അവർ നന്നായിട്ട് വിഷമിച്ചെന്ന് പറയാണ്. അത് കേട്ട് കനക പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഞാനും ഗോവിന്ദണ്ണൊക്കെ എത്ര വലിയ തെറ്റാ ചെയ്തേ, ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. നവ്യയ്ക്ക് നല്ല ജീവിതം കിട്ടട്ടെ എന്ന് കരുതി അവരെങ്ങനെ ചെയ്തേ, അപ്പൊ അവരെ കുറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തി നിർത്തുകയല്ലേ ചെയ്തേ. ഞാൻ അപ്പോഴേ അമ്മയോടും അച്ഛനോടും പറഞ്ഞല്ലേ ഇങ്ങനെയൊന്നും ചെയ്യരുതെന്ന്, പക്ഷെ നിങ്ങളതൊന്നും കേട്ടില്ല എന്ന് പറയണം. കനക പറഞ്ഞു, എന്ത് ചെയ്യാൻ പറ്റും മോളെ, ആദർശ തന്റെ മോളാണ് ചന്തു എന്ന് പറഞ്ഞു കഴിയുമ്പോ പിന്നെ ഞങ്ങൾക്ക് എന്തേലും പറയാൻ പറ്റുമോ എന്ന് ചോദിക്കുക. ആ സമയത്ത് നന്ദു പറഞ്ഞു, അല്ലെങ്കിലും ഈ പറഞ്ഞ അഭിയുണ്ടല്ലോ അവൻ്റെ കുറുക്കനാന്ന് പറയണ. അവൻ കുറുക്കനായതുകൊണ്ടല്ലേ അവൻ ഇങ്ങനെയൊക്കെ ഇത്രയും വലിയ കള്ളത്തരം കാണിച്ചിട്ടും അതെല്ലാം മറച്ചു വെച്ചോണ്ട് ആദർശയുടെ തലയിലേക്ക് കുറ്റം കെട്ടിവെച്ചേ. ഒരു പക്ഷേങ്കില് ഇപ്പം ഈ നയനേച്ചിയുടെ സ്ഥാനത്ത് നവ്യേച്ചി ആയിരുന്നെങ്കിൽ ആദർശേട്ടനാ തെറ്റ് ചെയ്തേന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ നവ്യേച്ചി വീടിട്ട് ഇറങ്ങിയാനോ. എങ്ങാനും ഈ സത്യം ആ അഭിയാണ് ചന്തുമുള്ള അച്ഛനെങ്ങനെ അറിയുവാണെങ്കിൽ ആ സെക്കൻഡ് കുഞ്ഞുമായിട്ട് ഇങ്ങോട്ടേക്ക് പോരും. അത് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമാണോ? അത് മാത്രമല്ല, കുഞ്ഞുമായിട്ട് വെറുതെ പോരുക മാത്രമല്ല ചെയ്യുന്നേ, മിക്കവാറും അഭിയുടെ തലയും കൂടെ തല്ലി പൊളിച്ചിട്ടായിരിക്കും പോരുന്നേ. കയ്യിൽ കിട്ടുന്ന വെച്ച് കൊടുത്തിട്ടാ പോരുള്ളൂ. നയനേച്ചിയുടെ സ്വഭാവമൊന്നും അല്ല നവ്യേച്ചിക്ക്, പെട്ടെന്ന് മുറ രണ്ടെന്ന് അറിയാലോ. അങ്ങനെ ആരുടെ മുന്നിൽ താണു കിടക്കുന്ന സ്വഭാവമല്ല. അതുകൊണ്ട് ഇനി അഭിയാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. എപ്പോഴേത് നിമിഷം വേണേലും നവ്യേച്ചി ആ സത്യങ്ങളൊക്കെ തിരിച്ചറിയും. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഭിയുടെ കഷ്ടകാലം അവിടെ തുടങ്ങിയെന്ന് കൂട്ടിയാൽ മതി എന്ന് പറയണ. അത് കേട്ടപ്പോ കനക പറഞ്ഞു, എനിക്കും പലവട്ടം ഇനിയിപ്പം പറയാൻ നാക്ക് ചൊറിഞ്ഞു വരും. കാരണം എനിക്കിനി അഭിയെ കണ്ടു കഴിയുമ്പത്തേന് എനിക്ക് തേട്ടി തേട്ടി വരും മോളെ, എന്ത് ചെയ്യണമെന്നറിയില്ല നന്ദൂട്ടാന്ന് പറയണം. അമ്മ തൽക്കാലത്തേക്ക് പറയണ്ട, അവനിട്ടുള്ള പണി ഞാനാണ് കൊടുക്കാൻ പോകുന്നേ. അവനെ വിളിച്ചു വരുത്തി ഞാൻ പണി കൊടുത്തോളാം. ഈ നന്ദു ആരാന്ന് അവന് ശരിക്കും അറിയാനായിട്ട് പോകുന്നുള്ളൂ. എന്റെ മുന്നിൽ അവൻ ഈ കിടന്ന് വിറയ്ക്കുന്ന ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിടാൻ പോകുന്നില്ല. നയനേച്ചിനെ ആദർശേട്ടൻ കുറെ വെള്ളം കുടിപ്പിച്ചല്ലേ, അപ്പൊ പിന്നെ അവനെ ഞാൻ വെറുതെ വിട്ടാ ശരിയാകുമോ? ചില കേസുകളൊക്കെ ഉണ്ട്, ഞാനൊന്ന് അന്വേഷിക്കട്ടെ. ഇപ്പോഴും അവന് പല പെൺകുട്ടികളുടെ പുറകെ പോകുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് നല്ല സംശയമുണ്ടെന്ന് പറയണം. അത് മാത്രമല്ല, ആ അനഘ എന്ന് പറയുന്ന അവർക്ക് സംഭവിച്ച എന്താണെന്ന് അറിയണം. അവർക്ക് അങ്ങനെ അസുഖമുണ്ടായിട്ട് വീണതാണോ അതോ ഇനിയിപ്പോ ഇവൻ കൊല്ലാൻ ശ്രമിച്ചാണോ നല്ല സംശയമുണ്ട്. അങ്ങനെയാണ് ഇതൊന്നും ഞാൻ വെറുതെ വിടത്തില്ലമ്മേ, ഞാൻ ഉറപ്പായിട്ടും അവനെ പിടികൂടിയിരിക്കും. അങ്ങനെയാണ് ഇനി അവന്റെ ശേഷിച്ച ജീവിതം ജയിലിലായിരിക്കും. അവനെ ജയിലിലേക്ക് പറഞ്ഞു വിട്ടാലും എനിക്ക് കുഴപ്പമില്ല എന്നൊക്കെ നന്ദു പറയണം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.